ശരിക്കും പറഞ്ഞാൽ ഏക മകളുടെ ജീവിതത്തെക്കുറിച്ച് ഒരിക്കൽ പോലും കവിയൂർ പൊന്നമ്മ അങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടില്ല. മകളുടെ ജീവിതവുമായി എനിക്ക് വളരെയധികം അടുപ്പമൊന്നുമില്ല. മകളുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പലപ്പോഴും കടന്നുപോയിട്ടുള്ളത്. മകളുമായി തനിക്ക് അത്ര നല്ല ബന്ധമല്ല എന്ന് പറയാതെ പലപ്പോഴും കവിയൂർ പൊന്നമ്മ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാളാണ് Bindu. ബിന്ദുവിന് രണ്ട് മക്കളാണ് ഉള്ളത്. ബിന്ദുവിൻ്റെ മകൾ അവിടെ ജോലി നോക്കുന്നു, ബിന്ദുവിൻ്റെ മകൻ അവിടെ പഠിക്കുന്നു. അവർ രണ്ടുപേരും കൂടി ഇപ്പോൾ നാട്ടിലെത്തി ബിന്ദുവിൻ്റെ അമ്മയുടെ എല്ലാ ചടങ്ങുകൾക്കും പ്രാർത്ഥനകൾക്കും എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഉണ്ണികൾ, ഉണ്ണി എന്നാണ് എല്ലാവരെയും സാധാരണ കവിയൂർ പൊന്നമ്മ സ്നേഹപൂർവ്വം വിളിക്കാറുള്ളത്. സിനിമയിൽ പോലും പലപ്പോഴും അത് ട്രോളുകളായി നിറയാറുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കവിയൂർ പൊന്നമ്മയെ വിഷയമേ ആക്കുന്നില്ലായിരുന്നു. കവിയൂർ പൊന്നമ്മയ്ക്ക് അതൊക്കെ വളരെയധികം ഇഷ്ടമായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ പ്രിയപ്പെട്ട ഉണ്ണികൾ അങ്ങനെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അമ്മമ്മയ്ക്ക് നേരിട്ട് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നിരിക്കും. അപ്പോഴൊന്നും കുട്ടികൾക്ക് വരാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മ മരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചെറുമക്കൾ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി പേർ അത് തന്നെയാണ് ഇപ്പോൾ കാണുന്നതും. ഏകമകൾ ബിന്ദുവിന് അവിടെ വലിയ ജോലിയാണ്. ബിന്ദുവിൻ്റെ മകൾക്കും അവിടെ ജോലിയുണ്ട്. മകൻ അവിടെ ഇപ്പോൾ പഠിക്കുകയാണ്. ഭർത്താവ് ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ലീവ് കിട്ടാൻ പോലും വളരെ പ്രയാസമാണ്. എന്തെങ്കിലും ആവശ്യം വന്നാൽ പോലും അവിടെ നിന്ന് ലീവ് കിട്ടില്ല. അത്തരത്തിലൊരു ജോലിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ബിന്ദുവും രണ്ട് മക്കളും കവിയൂർ പൊന്നമ്മയുടെ Sreepadam വീട്ടിൽ നിൽക്കുകയാണ്. കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ Sreepadam എന്ന പേരിട്ട കവിയൂർ പൊന്നമ്മയുടെ വീട്ടിലേക്ക് എത്താൻ ഇത്രയും താമസിച്ചു പോയി എന്നതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖം. അവർ വളരെ ചെറുതിലെ തന്നെ അമ്മയോടൊപ്പം വിദേശത്ത് വളരെയധികം സെറ്റിലായ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നാടും നാട്ടിൻപുറവും അമ്മുമ്മയുമൊക്കെ തന്നെയും വളരെയധികം സങ്കല്പം മാത്രമായിരുന്നു. ഇത്രയും വർഷത്തിനിടയിൽ തന്നെ അമ്മുമ്മയുടെ സ്നേഹം അങ്ങനെ മുഴുവനെ ആസ്വദിക്കാൻ അവർക്ക് സാധിച്ചിട്ടുമില്ല. അതവരെ സംബന്ധിച്ചൊരു വലിയ ദുഃഖവാർത്ത തന്നെയാണ്. ഇപ്പോൾ അമ്മുമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയും കുടുംബസമേതം പ്രാർത്ഥിക്കണമെന്നുള്ളതുകൊണ്ടും മക്കൾ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ബിന്ദുവിൻ്റെ മക്കൾ നാട്ടിലെത്തിയ ഉടനെ തന്നെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണണമെന്നും അവരെല്ലാവരും കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ തന്നെ ഉള്ളത് വളരെയധികം സന്തോഷമായ നിമിഷമാണെന്നും കൂട്ടിച്ചേർക്കുന്നു. എല്ലാവർക്കും അതേ കാര്യം തന്നെയാണ് പറയാനുള്ളത്. സന്തോഷം മാത്രം. നിങ്ങളെല്ലാവരും കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹം പോലെ നാട്ടിലേക്ക് എത്തിയല്ലോ. കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇത്രയും അധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതന്നെ വളരെയധികം ധാരാളമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ മകൾ ബിന്ദുവിൻ്റെ ഒരു പ്രതികരണത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പ്രതികരിച്ചു കഴിഞ്ഞാൽ വിങ്ങിപ്പൊട്ടുമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടാൻ ആഗ്രഹവുമില്ലാത്തത് കൊണ്ടായിരിക്കാം Bindu അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തത്. എല്ലാവരും ബിന്ദുവിനെയും കൂടി മാന്യതയിലും കാണിച്ചുകൊണ്ട് അങ്ങനെ മുഖമൊന്നും കാണിക്കാതെ ശ്രമിക്കുകയാണ്. എല്ലാവരും ബിന്ദുവിനെ കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ Bindu നാട്ടിൽ വരികയും കവിയൂർ പൊന്നമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ആത്മാവിന് ശാന്തി ലഭിക്കും.
അങ്ങനെ നല്ലൊരു നടിയുടെ മകൾ എന്ന നിലയിൽ തന്നെ Bindu കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തുകയും ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അമ്മയോടൊപ്പം ഉണ്ടെന്ന് പ്രത്യേകമായി പ്രേക്ഷകർ പറയാനും ശ്രമിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.